K P C C president K SUDHAKARAN ഉം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വെറും പാഴ് ജന്മങ്ങളാണെന്ന് കോൺഗ്രസ് പാർട്ടിക്ക് എന്നുള്ളത് പാർട്ടിയിലെ ഉന്നത നേതാക്കൾ തന്നെ ഇപ്പോൾ വിധി എഴുതിയിരിക്കുകയാണ്. കെ പി സി സിയുടെ നേതൃ ചുമതല പോലും ഉത്തരവാദിത്തത്തോടെ മറ്റാരെങ്കിലും ഏൽപ്പിക്കാതെ അമേരിക്കയിൽ സുഖചികിത്സയ്ക്കെന്നും പറഞ്ഞ് സുധാകരൻ കറങ്ങി നടക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് പിന്നെ എവിടെ മുഖ്യമന്ത്രി പരിപാടി അവതരിപ്പിക്കുന്നു എന്ന് നോക്കി കണ്ണും നട്ടിരിക്കുകയാണ്. എന്നിട്ട് വേണമല്ലോ അത് പോയി അങ്ങ് ബഹിഷ്കരിക്കാൻ. അപ്പൊ പിന്നെ ബാക്കി നേതാക്കളെ കുറ്റം പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവുമില്ല. അപ്പൊ പിന്നെ ഒന്നല്ല, കോൺഗ്രസിലെ മുഴുവൻ നേതാക്കളും ഇവർ രണ്ടുപേർക്കുമെതിരെ രംഗത്ത് വന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. ഈ സാഹചര്യത്തിൽ മുരളീധരനും ചെന്നിത്തലയും തിരുവഞ്ചൂരും പറയുന്നതിലും കാര്യമുണ്ട് എന്ന് നമ്മൾ പൊതുജനങ്ങൾക്ക് തോന്നിയാൽ കുറ്റം പറയാൻ പറ്റത്തില്ല. നമുക്ക് അങ്ങനെ തന്നെ തോന്നിപ്പോകും. ആരോടും ഒന്നും ആലോചിക്കില്ല. പക്വതയില്ലാത്ത കൊച്ചു കുട്ടികളെ പോലെ ഉള്ള പെരുമാറ്റം. ഒരു നടപടിയും ഇവർ എടുക്കുന്നില്ല. കഷ്ടം തന്നെ. കെ പി സി സി നിർവാഹക സമിതിയിൽ പങ്കെടുത്ത് വി എം സുധീരൻ നേതൃത്വത്തിന്റെ പരാജയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ആ തുറന്നു പറച്ചിൽ ഒട്ടുമിക്ക നേതാക്കൾക്കും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം പറയുകയുണ്ടായി, ഒരു കാര്യവും അനുഭവ സമ്പത്തുള്ള നേതാക്കളോട് ആലോചിക്കില്ല എന്നും തോന്നിയ പോലെ ഓരോന്ന് ചെയ്യുകയാണെന്നും. അതൊരു നഗ്നമായ സത്യം തന്നെയായിരുന്നു. ഇതിനു ചുവട് വിരിച്ച് മറുപടിയുമായി കെ മുരളീധരനും രംഗത്ത് വന്നിരുന്നു. എല്ലാവരുമായും കൂടിയാലോചിച്ച് പാർട്ടിയെ കൂട്ടായി നയിക്കാൻ നേതൃത്വത്തിന് കഴിയുന്നില്ലെന്നും വി ഡി സതീശന് എം എൽ എ എന്ന നിലയിലുള്ള പരിചയം മാത്രമേ ഉള്ളൂ എന്നും സംസ്ഥാനത്താകെയുള്ള നേതാവായി വളർന്നിട്ടില്ല എന്നും അതുപോലെ കണ്ണൂരിലെ നേതാവ് മാത്രമായിരുന്ന K SUDHAKARAN സംസ്ഥാനതല നേതാവാകാൻ കഴിഞ്ഞിട്ടില്ലെന്നും അതിൻ്റെതായ പോരായ്മകൾ പാർട്ടിയെ ബാധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സീനിയർ നേതാക്കളുമായി കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യണം. രാഷ്ട്രീയകാര്യ സമിതി അടക്കം വേണ്ട പോലെ ഉപയോഗിക്കുന്നില്ല എന്നും അതിന് പരിഹാരം കാണേണ്ടത് നേതൃത്വമാണെന്നും മുരളീധരൻ പറഞ്ഞു. ഈ നിലപാടിനെ പിന്തുണച്ചുകൊണ്ട് കൂടുതൽ നേതാക്കളും രംഗത്ത് വരികയായിരുന്നു. പാർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നേതൃത്വം എല്ലാവരുമായി ചർച്ച ചെയ്യുന്നില്ലെന്നും അത് പരിഹരിക്കേണ്ടതാണെന്നും ramesh chennithala പറഞ്ഞു. മുരളീധരന്റേത് പോസിറ്റീവ് വിമർശനമാണെന്നും താനും അതിനോട് യോജിക്കുന്നുവെന്നുമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത്. എന്നാൽ VD SATHEESAN ഈ അഭിപ്രായങ്ങളെ തള്ളിക്കളയുകയായിരുന്നു. വി എം സുധീരൻ ഉന്നയിച്ച വിമർശനങ്ങൾ പാർട്ടി നേതാക്കളിൽ ചലനമുണ്ടാക്കിയെന്നും അത് കൂടുതൽ രൂക്ഷമാകുകയാണെന്നുമാണ് പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.